സ്വകാര്യ ആശുപത്രികളും സർക്കാർ ആശുപത്രികളും ഉൾപ്പെടെ എച്ച് ഐ വി പോസിറ്റീവാണോ എന്ന് കണ്ടെത്താനായി പ്രധാനമായും എലൈസ ടെസ്റ്റിനെയാണ് ആശ്രയിക്കുന്നത്. എച്ച് ഐ വി പകർന്ന ഉടനെയുള്ള ചെറിയ കാലത്തിന് വിൻഡോ പീരീഡ് എന്നാണ് പറയുക. ഒരാൾക്ക് എച്ച് ഐ വി പോസിറ്റീവ് പകർന്ന ദിവസം മുതൽ മൂന്ന് മാസം വരെയുള്ള ഈ കാലയളവിൽ രക്തം നൽകിയാൽ ഇത് കണ്ടുപിടിക്കാൻ എലൈസ ടെസ്റ്റ് കൊണ്ടാവില്ലെന്ന് ഈ രംഗത്തെ വിദഗ്ധർ തന്നെ പറയുന്നു.
എലൈസ വെച്ചിട്ട് നമുക്ക് വിൻഡോ പീരീഡിൽ കണ്ടുപിടിക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാം. കുറച്ച് ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാം.
വിൻഡോ പീരീഡിൽ എച്ച് ഐ വി കണ്ടെത്താൻ എലൈസ ടെസ്റ്റിനേക്കാൾ കഴിയുന്ന അത്യാധുനിക പരിശോധനാ രീതികൾ ഉണ്ടെങ്കിലും ഇന്ത്യയിൽ സാധാരണഗതിയിൽ ഇതൊന്നും നടക്കാറില്ല.
റാപ്പിഡ് ടെസ്റ്റ് ആയാലും എല്ലാം ഈ ആന്റിബോഡീനെ കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റുകളാണ്. പക്ഷെ അല്ലാണ്ട് നമുക്കുള്ളത് പിന്നെ ആദ്യം പറഞ്ഞ P twenty four antigen assay ഉണ്ട്, അതുപോലെ തന്നെ ന്യൂക്ലിക് ആസിഡ് ആംപ്ലിഫിക്കേഷൻ ടെസ്റ്റ്, അതൊക്കെ വെച്ചിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
എച്ച് ഐ വി പോസിറ്റീവായ തുടക്കക്കാരനിൽ നിന്ന് രോഗം പകർന്ന സംഭവം രണ്ടായിരത്തി അഞ്ചിൽ തിരുവനന്തപുരത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ എച്ച് ഐ വി വരാതിരിക്കാൻ കൌൺസിലർമാരെ നിയോഗിക്കുകയാണ് അധികൃതർ ചെയ്യുന്നത്. മാനന്തവാടിയിലെ കുട്ടിക്ക് രക്തം സ്വീകരിച്ചതിലൂടെയോ സിറിഞ്ചിലൂടെയോ എച്ച് ഐ വി പകരാനാണ് സാധ്യത. വിവിധ ആശുപത്രികളിൽ നിന്നും രക്തം സ്വീകരിച്ച സ്ഥിതിക്ക് എച്ച് ഐ വി പോസിറ്റീവ് ബാധിതനായ ഒരാളുടെ വിൻഡോ പീരീഡിലെ രക്തം വഴി എച്ച് ഐ വി പോസിറ്റീവ് ആകാനുള്ള സാഹചര്യവും തള്ളിക്കളയാനാകില്ല. ബ്ലഡ് ബാങ്കുകൾ മുഖാന്തിരം രക്തം വിറ്റ് ജീവിക്കുന്നവർ വരെയുള്ള നാട്ടിൽ വിൻഡോ പീരീഡിലെ രക്തത്തിലെ എച്ച് ഐ വി പോസിറ്റീവ് കണ്ടെത്താൻ നിലവിലെ പരിശോധനയ്ക്ക് കഴിയുന്നില്ല എന്നത് ഏറെ ആശങ്കയുണർത്തുന്നു. M M Rakesh, Indiavision, Kozhikode.